എല്ലാവർക്കും നമസ്കാരം. പ്രതിസന്ധികളുടെ സമയത്ത് എങ്ങനെ ജീവിക്കും? ചിലർ അതിനെ അഭിമുഖീകരിക്കാൻ കഴിയാതെ വാഴയിലത്തണ്ട് പോലെ തളർന്നു പോകുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. എന്നാൽ മറ്റു ചിലർ ആ കാലത്തെയും സമർത്ഥമായി അതിജീവിക്കുന്നതും നമുക്ക് കാണാം. ഗത്സമനയിൽ പ്രാർത്ഥിക്കാൻ പോകുന്ന ക്രിസ്തുവിനെ ഒരു നിമിഷം നമ്മളൊന്ന് ധ്യാനിച്ച് അകക്കണ്ണുകൊണ്ട് കാൽവറിയും അതിൻ്റെ ഓരവും അവന് കാണാം. വിചാരണയുടെ നിമിഷങ്ങൾ അവനറിയാം. ഒപ്പം നിന്നവർ തള്ളിപ്പറയലിൻ്റെയും ഒറ്റിക്കൊടുക്കലിൻ്റെയും ഭാഷ ഹൃദയം കൊണ്ട് സംസാരിക്കുന്നത് അവന് കേൾക്കാം. ചുറ്റുവട്ടങ്ങളിൽ പ്രതീക്ഷിക്കാൻ എന്ത് വകയാണ് അവനുള്ളത്? അവിടെയാണ് ക്രിസ്തു ഗത്സമന ഒരുക്കുന്നത്. സർവതും പിതാവാം ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നു. ഇങ്ങനെ ഒരിടം നമ്മുടെ ജീവിതത്തിലുണ്ടോ? ലെസ് ബ്രൗൺ എഴുതുന്നു, we are living in very challenging times, pressured in the workplace and stressed out at home. People are trying to make sense of their lives. ജോലി സ്ഥലങ്ങൾ സമ്മർദ്ദങ്ങളുടെ ഇടമായിട്ട് മാറുന്നു. ഭവനങ്ങൾ മാനസിക സംഘർഷത്തിന്റെ സ്ഥലമായി തീരുന്നു. ചുറ്റുവട്ടങ്ങൾ എത്ര ഇരുണ്ടതായി കൊള്ളട്ടെ, ഒരു ഗത്സമന നമ്മൾ ഒരുക്കണം. പ്രാർത്ഥനയുടെ കരുത്തുകൊണ്ടും ദൈവവിശ്വാസത്തിന്റെ ഊർജം കൊണ്ടും പരിശുദ്ധാത്മാവിൻ്റെ വഴി നടത്തിപ്പ് കൊണ്ടും വേണം കാലമുയർത്തുന്ന പ്രതിസന്ധികളെ നമുക്ക് അതിജീവിക്കാൻ. ഒരു ചിന്തകൻ കുറിക്കുന്നു, when you face difficult times, know that challenges are not sent to destroy you. They are sent to promote, increase and strengthen you. ദൈവാത്മാവിൽ ഒരു പ്രതിസന്ധിയെ നേരിട്ട് അതിജീവിക്കുന്നവൻ പഴയതിനേക്കാൾ കരുത്തും ശക്തിയുള്ളവനായി മുന്നേറും. ഗത്സമനയിലെ പ്രാർത്ഥനയുടെ പ്രതിഫലനമാണ് ഉയർപ്പ് ഞായറാഴ്ച. കല്ലറകൾ അടച്ച കല്ലിനും കാവൽ നിന്ന കാവൽ ഭടന്മാർക്കും മീതെ ദൈവത്തിൻ്റെ അതിശയകരമായ കരം പ്രവർത്തിച്ചപ്പോൾ മനുഷ്യരാശിക്ക് ലോകത്ത് ലഭിച്ച ഏറ്റവും വലിയ പ്രതീക്ഷയായിട്ട് ഉയർപ്പ് മാറി. പലപ്പോഴും നമ്മുടെ പുതിയ തലമുറ പ്രതിസന്ധികളെ അതിജീവിക്കുന്നവരിൽ ദുർബലരായി പോകുന്നു. അവർക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഇടമാണ് ഗത്സമന.
അവർക്ക് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ കരുത്താണ് ദൈവബലം. കാലമിരുണ്ടതായി തീരുമ്പോൾ ഞാൻ എന്തു ചെയ്യും അമ്മേ അപ്പ എന്ന് ചോദിക്കുന്ന തലമുറയോട് പറയാൻ കഴിയുന്ന ഉത്തരം, നിന്നെ സൃഷ്ടിച്ച ദൈവം ഏത് കാലത്തും ഒപ്പമുണ്ടെന്നുള്ള ബോധ്യമാണ്. റാൽഫ് വാൾഡോ എമേഴ്സൺ കുറിക്കുന്നത്, when it is dark enough you can see the stars. കർത്താവേ, അങ്ങയുടെ ബലം ഞങ്ങളെയും ഞങ്ങളുടെ തലമുറകളെയും അണിയിക്കണമേ. 46-ാം സങ്കീർത്തനം 1-ാം വാക്യം, ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു, കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കർത്താവേ, കരുണ ചെയ്യണമേ. കർത്താവേ, ബലപ്പെടുത്തണമേ. കർത്താവേ, ദിവ്യമായ ജ്ഞാനം പകരണമേ. കർത്താവേ, ഞങ്ങളെ ശക്തീകരിക്കണമേ. ഞങ്ങളുടെ ചുറ്റുവട്ടങ്ങൾ സമ്മർദ്ദവും പ്രയാസവും പ്രതിസന്ധിയൊക്കെ ഉള്ളതാകുമ്പോൾ നിന്റെ ദിവ്യമായ പ്രകാശം ഞങ്ങളിലേക്ക് പകരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണുപോയവരെ എഴുന്നേൽപ്പിച്ചൊരു ദൈവമാണ്. സങ്കടപ്പെട്ടവരുടെ കണ്ണീരൊപ്പിയൊരു കർത്താവാണ്. ജീവിതത്തിൻ്റെ പ്രതിസന്ധികൾക്ക് നടുവിൽ സമർപ്പണത്തിൻ്റെ ഗത്സമനെ ഒരുക്കി പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. ഞങ്ങളുടെ ബലം, ഞങ്ങളുടെ സങ്കേതം, ഞങ്ങളുടെ കരുത്ത് ഞങ്ങളുടെ കർത്താവാണ്. അവിടുന്ന് ഞങ്ങളെ കൈവിടരുതേ. അവിടുന്ന് ഞങ്ങളെ ബലപ്പെടുത്തണമേ. പരിശുദ്ധാത്മാവേ, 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 ജീവിത വഴിയിൽ അവിടുന്ന് ഞങ്ങളെ വഴിതെളിയിക്കണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. പാപങ്ങളെ ക്ഷമിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.